സിമോൾ, സിമോളെ, അരുവ് കൂടെ പോട്ടാ. ഇപ്പൊ എവിടെ എത്തി ഗൈസ് പറ. ഓരോരോ മൊയിന്റെ പണി. ഞങ്ങൾ മേലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല വഴുക്കലുണ്ട്. അപ്പൊ ഇങ്ങോട്ട് വരുന്ന ആൾക്കാരെ ശ്രദ്ധിക്കുക, ചെരുപ്പൊക്കെ അഴിച്ച് നല്ല ശ്രദ്ധിക്കുക. കൊറേ നടക്കാണ്ട് ഇങ്ങണ്ട്. ആ കല്ലുമ്മ കൂടെ ഒക്കെ ചവിട്ടിക്കാണ്ട് നടക്കണം. അസിമോളെ, ഗൈസ്, ഇവിടെ ഇതേപോലെ ഇങ്ങനെ കല്ലുമ്മക്കളൊക്കെ ചവിട്ടി നടക്കണം ഗൈസ്. ഓഫ് റോഡാണ് ഗൈസ്. ഇനി മേലെ ഉണ്ട്, ഇതിൽ കൂടെ ഇങ്ങനെ പോണം. കല്ലും മലയും ഒക്കെ താണ്ടി പോണം. അള്ളാ. ഇവിടുന്നൊക്കെ ദാ, കണ്ടോ, കാണുന്നുണ്ടോ? അതാ വെള്ളച്ചാട്ടം. ഇതാ ഇതിലൂടെ ഒക്കെ ഒഴുകി ഒഴുകി പോകുന്നു. കണ്ടോ? ഇതാ വെള്ളം വെള്ളം. അസ്മാൾ, എങ്ങനെയുണ്ട്? സൂപ്പർ പൊളിയാണോ? വാ. ഏ? എന്നാ നടക്കേ.
ഞാൻ പറഞ്ഞ കേട്ടോ. കിട്ടിയേക്കണ കേട്ടോ.
ദാ.
അടിച്ചു കയറി വാ.
അടിച്ചു കയറി വാർന്നിട്ട് കൊറേ കരിങ്കല്ലുകളാണ് ഗൈസ് ഇവിടൊക്കെ.
ഇവിടെ ഞാൻ അവിടെ പിടിച്ചോളാം.
അജ്മോളെ, കേറുവീൻ.
അടിച്ചു കയറി വാന്നൊക്കെ പറഞ്ഞിട്ട് ഇയാള് കേറുന്നില്ല.
ആ.
നീ അടിച്ചു കയറ്റേണ്ടി വരും തോന്നുന്നുണ്ട്.
പാറയും കറക്റ്റ് വെള്ളച്ചാട്ടം ഇവിടെ നിന്നല്ലേട്ടോ കാണാൻ. നമുക്ക് കുറച്ച് ഇങ്ങോട്ട് വന്നാലേ കാണാൻ പറ്റുക.
എന്താ അങ്ങോട്ട് മേലക്കൊക്കെ കയറാൻ പറ്റുമോ? വേണ്ട, ഞാൻ കേറുന്നില്ല. ആ വെള്ളം കമ്മിയാണ് തോന്നുന്നു. ഇതാണ് അല്ലേ അജ്മോളെ പാലൂർക്കോട്ട വെള്ളച്ചാട്ടം. ഇവിടെ ദാ കെട്ടിക്കിടക്കുന്ന വെള്ളം അജ്മോളെ. ഈ വെള്ളം ഇങ്ങോട്ട് ഒഴുകി പോകുന്നു ഗൈസ്. ഗൈസ്, ചെരുപ്പ് ഞാൻ ഊരി കൈക്ക പിടിക്കണേ. അജ്മോളെ നടക്ക നടക്ക, ഈ സൗണ്ട് കേക്കോന്ന് അറിയില്ല. എന്തായാലും
അവിടെ നടക്കാം, തിരിച്ചു വരുമ്പോ നടക്കാം.
വാ. അജ്മോളെ നടക്ക് നടക്ക് നടക്ക്. ഇതാണ് ഗായ്സ് പാലൂർക്കോട്ട വെള്ളച്ചാട്ടം.
ഇത് ഒന്നാമത്തെ വഴിയാണ്. അത് ഫസ്റ്റ്.
നോക്കി കണ്ടോ അജ്മോളെ, നോക്കി അടിപൊളി വെള്ളച്ചാട്ടാണ് ഗൈസ്.
ഒരുപാട് കയറാനുണ്ട്, റിസ്ക് ആട്ടോ കയറല്.
ഗൈസ് ഇതാണ്
തിരിച്ച് കയറുമ്പോ ഭയങ്കര ബുദ്ധിമുട്ട്.
മലപ്പുറം ജില്ലക്കാർക്കൊക്കെ അറിയപ്പെടുന്ന ഒരു വാട്ടർഫോൾ ട്ടോ.
കയറാൻ കഴിയുന്ന വലിയ ആൾക്കാർക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ.
ഹായ് ഗായ്സ്, ഇതാണ് വെള്ളച്ചാട്ടം. അടിപൊളി അല്ലേ, കാണാൻ അടിപൊളിയാണ്.
ആൾക്കാരെ ഒഴിവാക്കിയെടുക്കട്ടോ.
അജ്മോളെ അജ്മോളെ ഇങ്ങടൊക്കെ കാലിട്ട് കാലിട്ട് മെച്ചി. വാ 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 വാ. ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ. അസിമോള് ഭയങ്കര ഫോട്ടോഷൂട്ടിലാണ് ഗായ്സ്. എങ്ങനെയുണ്ട്? വാ അസിമോളെ. ഇങ്ങനെ ഗായ്സ് ഞങ്ങള് ഇതിന്റെ ടോപ്പിക്ക് കയറാൻ വേണ്ടി പോവാട്ടോ.
തിരിച്ചിറങ്ങണത് ഇങ്ങനെ കേട്ടോ, റിസ്ക്കുള്ള പരിപാടിയാണ്.
ആ ആ അപ്പൊ ഗായ്സ് ഞങ്ങള് ഇത്
നോക്കി വരണം. പിന്നെ ആദ്യം തന്നെ പറയണം, ഇത് സ്വന്തം സേഫ്റ്റിയില് സ്വന്തം ഇതില് വരിക, സ്വന്തം റിസ്കിൽ വരിക.
ആ അപ്പൊ ഞങ്ങൾ ഇതിന്റെ ടോപ്പിലേക്ക് കേറാണ് കേട്ടോ. ഇത് താഴത്തുനിന്നുള്ള വ്യൂ ആണ് ഗൈസ്.
ഗൈസ്, ഞങ്ങളിപ്പോ ഇതിന്റെ ടോപ്പിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അതാകണു ആ എൻഡിക്കാണ് നമുക്ക് എത്തണ്ടേ. ഇവിടുന്ന് ഇങ്ങനെ കേറി കേറി പോണം. ഓക്കെ ഗൈസ്, നമ്മളിതിന്റെ ടോപ്പിലെത്തിക്കണു. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഇവിടെ എത്തി. അല്ലാ, ടോപ്പിലെത്തിക്കണു ഗൈസ്.
ഇനി അവിടെ നിന്നിട്ട് നേരത്തെ കാണിച്ച മാതിരി കാട്ടിട്ടാ. ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്. കൈ പൊക്കണം കേട്ടോ മാമൻ പറയുമ്പോ.
ഗൈസ്, എന്റെ പിന്നിലിതാ ഗൈസ് വെള്ളച്ചാട്ടം. ഇതിന്റെ ടോപ്പാട്ടത്, ഏറ്റവും ടോപ്പ്.
ഏറ്റവും ടോപ്പാണ്. ഇങ്ങോട്ട് വരുന്നത് കുറച്ച് റിസ്ക് ആണ്.
ഒഴുകിക്കൊണ്ടിരിക്കുന്നത് വാട്ടറാണ്. വാ, അടിപൊളില്ലേ?
അതിന്റെ അടിയിലൊക്കെ നിന്നാലാണ് അടിപൊളിയാ.
വാ,
ഇവിടെ വരണമെങ്കിൽ ഇതിലെ റിസ്ക് ആയിക്കൂടെ പോരാ, അല്ല പോരാ, അത് ഇയാളെ പോണല്ല.
ഞാൻ കൂടെ
പക്ഷെ ഇറങ്ങരുത്, അണങ്ങരുത്. ബാ പോരെ പോരെ പോരെ.
ഇറങ്ങാൻ ഭയങ്കര കഷ്ടപ്പാട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്
സന്ദർഭത്തിൽ വരാൻ ആണോ?
ഗൈസ്.
എത്ര
അസ്മോള്
എത്തില്ല?
തോർത്തൊന്നും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്.
അല്ല, 10 10 20 അല്ല, ഇത് 20 ആണ്. 15 രൂപ.
അവിടുന്ന് താഴത്തേക്ക് എത്തി ഞങ്ങള്.
ഇവിടുന്ന് ഒരു സെൽഫി എടുക്കണം കേട്ടോ. ബാ,
നമ്മളെ ആ മേലെന്ന് താഴത്തേക്ക്
നമ്മൾ അവിടെ ആ ചങ്ങായി നിൽക്കണം, ആ കയറി നിൽക്കണ അവിടുന്ന് നമ്മൾ താഴ്ത്തിക്കണം.
ഇവിടെ ഒരു ഇതൊരു കാടിന്റെ ഉള്ളിലാണ് ട്ടോ സ്ഥിതി ചെയ്യണത്. കണ്ടോ, ഫുള്ള് കാടാണ് ഗൈസ്. ഇതിന്റെ ഇതിന്റെ ഇടയിലൂടെ ഇതേപോലെ കണ്ടോ, നല്ല ശ്രദ്ധിച്ചു പോണം. എത്രത്തോളം ശ്രദ്ധ ഉണ്ട് അത്രത്തോളം നന്നായിരിക്കും എന്നാണ് ഞാൻ പറയാനുള്ളത്.
ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടൊക്കെ വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു ഏരിയ തന്നെ കേട്ടത്. ഗൈസ്, ഞങ്ങൾ ഇനി താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഞങ്ങള് ഓൾമോസ്റ്റ് എത്താനായിക്കണ്. ഇപ്പൊ ഇവിടേക്ക് വരുന്ന ആൾക്കാരോട് പറയാനുള്ളേ, കാക്ക എന്താ ഇവിടെ വരുന്ന ആൾക്കാരോട് പറയാനുള്ളേ?
സ്വന്തം റിസ്കിൽ വരിക.
ആ, സ്വന്തം റിസ്കിൽ വരിക, ശ്രദ്ധിക്ക.
സ്വന്തം റിസ്കിൽ എന്ന് പറഞ്ഞാൽ അത്ര ഡേഞ്ചർ ഒന്നല്ല, പക്ഷെ ശ്രദ്ധിച്ചാൽ മതി.
ആ, എന്നാലും നല്ല ശ്രദ്ധിക്ക.
രണ്ട് വാട്ടർഫോൾസ് അവിടെ ഉള്ളത്.
നല്ല ആ മേലെ
അതിൽ ഒന്ന് താഴെ അധികം കുഴപ്പമില്ല, മേലേക്ക് കയറാൻ കുറച്ച് റിസ്ക് ആണ്. അപ്പൊ നോക്കിയിട്ട് പോണം.
ആ താഴെ ഞങ്ങൾ മേലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല വഴുക്കലുണ്ട്. അപ്പൊ ഇങ്ങോട്ട് വരുന്ന ആൾക്കാരെ ശ്രദ്ധിക്കുക, ചെരുപ്പൊക്കെ അഴിച്ച് നല്ല ശ്രദ്ധിക്കുക. അങ്ങനെ നല്ല വഴുക്കലുണ്ട് വെച്ചാല് നല്ല നമ്മളെ ശ്രദ്ധയാണ്. ശ്രദ്ധ മാറിപ്പോയി കഴിഞ്ഞാല് പോയി കാര്യം. അപ്പോ ഞങ്ങളിതാ താഴത്തേക്ക് ഇറങ്ങിയതാ. ആ വെള്ളമൊക്കെ ഇങ്ങോട്ട് ഒഴുകിയിട്ടാ വരുന്നത് കേട്ടോ. കണ്ടോ, ദാ ഈ ഒരു ഭാഗത്തേക്കാട്ട് ഒഴുകിയിട്ട് വരുന്നേ. അപ്പൊ ഗൈസ്, ചെരുപ്പൊക്കെ ഊരിയിട്ടുണ്ട് നമ്മള്. സുമളെ, അപ്പൊ ഇനി നമ്മളെ വണ്ടിന്റെ അടുത്തേക്ക് പോവാണേ. അല്ല സുമളെ, അപ്പൊ ഇനി നമ്മള് ഈ ചെരുപ്പ് ഇടുകയാണ്. അപ്പൊ ഗൈസ്, നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാ. നിങ്ങൾ പറയ്.
നല്ല ബിസിയാണ്.
ആ, നമ്മള് പാർക്കിലാണ് നിക്കണല്ലേ. അപ്പൊ ഓക്കെ, ടാറ്റാ.